ആദ്യം തന്നെ നാരങ്ങാക്കറി ഉണ്ടാക്കുകയാണ്. അതിനുവേണ്ടി ഞാൻ ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില എല്ലാം കൂടെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഫുള്ളായിട്ടിത് കാണിക്കുന്നില്ല. ഓണത്തിന് വെക്കുന്നതിൻ്റെ വിഭവങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ഒന്ന് ആഡ് ചെയ്യുന്നതാണ്. കാരണം ഇഞ്ചിക്കറി, നാരങ്ങാക്കറി എല്ലാം വെക്കുന്നത് ഞാൻ എൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. മസാല എല്ലാം ആഡ് ചെയ്ത് ഇനി ഇതിലേക്ക് ഞാൻ നാരങ്ങ ഇട്ട് കൊടുക്കുകയാണ്. നല്ല ചെറുതായി അരിഞ്ഞ നാരങ്ങ. ഇനി ഇത് അടച്ച് വെച്ചൊന്ന് വേവിക്കണം. അങ്ങനെ നമ്മൾ നാരങ്ങാക്കറി റെഡിയായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒന്ന് കടുക് വറുത്തിടുകയാണ്. കടുക് പൊട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇനി നമുക്കിത് നാരങ്ങാക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്കൊരു ബോട്ടിലേക്ക് മാറ്റാം. അതിൻ്റെ ടേസ്റ്റ് ഞാനൊന്ന് നോക്കട്ടെ. അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നാരങ്ങാക്കറി റെഡിയായി. അങ്ങനെ നാരങ്ങാക്കറിയൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞ് ഇനി ഇഞ്ചിക്കറി വയ്ക്കാനായിട്ട് ഇഞ്ചി സ്ലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ നല്ല തിന്നായിട്ട് സ്ലൈസ് ചെയ്തെടുക്കുകയാണ്. നോക്കുക, ഇത് പൊരിച്ചെടുക്കുന്നതിന് വേണ്ടി ഓയിൽ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇഞ്ചി എല്ലാം സ്ലൈസ് ചെയ്ത് വെച്ച് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇത്രയും ഉണ്ട് ഇഞ്ചി. ഇനി ഇതെല്ലാം നല്ലോണം പൊരിച്ച് വെച്ച് പൊടിച്ചെടുത്തതിന് ശേഷം അങ്ങനെ നമ്മൾ ഇഞ്ചിക്കറിയും റെഡിയായിട്ടുണ്ട്. അതിന് തണുത്തതിന് ശേഷം വേറെ പാത്രത്തിലാക്കി വെക്കാം. നാരങ്ങാക്കറി തണുത്തിട്ടുണ്ട്. ഞാൻ നാരങ്ങാക്കറി ഇത് കണക്ക് ഒരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് കടുമാങ്ങയാണ് ഇടുന്നത്. അതിനു വേണ്ടി ഞാൻ കടുവും ഉലുവയും കൂടെ എണ്ണയിൽ ഒന്ന് പൊട്ടിച്ച് എടുത്തിട്ടുണ്ട്. സെസമി ഓയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അച്ചാറിടുന്നതിന് ഏറ്റവും ബെറ്ററായിട്ടുള്ളത് സെസമി ഓയിലാണ്. ആദ്യം നമുക്ക് വെളുത്തുള്ളി ഒന്ന് റെഡിയാക്കി എടുക്കാം. അങ്ങനെ ഞാൻ തലേന്ന് അരിഞ്ഞ് റെഡിയാക്കി വെച്ച് ഉപ്പ് ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇതാണ് വളരെ അങ്ങ് പിഞ്ചായിട്ടുള്ള മാങ്ങയല്ല, ഒരു ചെറിയ മധുരമുണ്ട്. അരിഞ്ഞ് റെഡിയാക്കി ഉപ്പുമൊക്കെ ചേർത്ത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. അത് ഞാനിപ്പോൾ രാവിലെ എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
കുറച്ച് വറ്റൽ മുളക് കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഞാനിതിൽ കുറച്ച് കാന്താരിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി, ഫ്രഷ് വറ്റൽ മുളക്, 1 ടീസ്പൂൺ മുളക് പൊടി എല്ലാം കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിതിൽ ഇട്ട് കൊടുക്കുന്നത് കായപ്പൊടിയാണ്. കുറച്ച് സോൾട്ടും കൂടെ ഇട്ട് കൊടുക്കാം. എന്ന് വെച്ചാൽ മാങ്ങയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്, എന്നാലും ഇതിൽ കുറച്ച് സോൾട്ട് വേണമല്ലോ. ഇനി ഇതിനെ കൂടെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ 1 ടീസ്പൂൺ ശർക്കര പൊടി കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ലേശം വൈൻ വിനിഗറാണ്, വൈൻ വിനിഗറാണ്. അത് ലേശം ഒന്ന് ഒഴിച്ചു കൊടുക്കും. നല്ല ടേസ്റ്റുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്താക്കിയാണ് കേട്ടോ. മസാല ഇട്ട സമയത്ത് തന്നെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കടുക് മാങ്ങയും റെഡിയായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഓണത്തിനുള്ള ഇഞ്ചിക്കറി, നാരങ്ങാക്കറി, കടുക് മാങ്ങ, ഇത് ഇത്രയും 3 സാധനങ്ങൾ റെഡിയായിട്ടുണ്ട്. ഓണസദ്യ ശരിയാക്കുന്നതിന് വേണ്ടി ഞാൻ രാവിലെ തന്നെ അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. ഇവിടെ ഞാൻ വൻപയർ എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് കുതിർക്കാനായിട്ട്. മത്തങ്ങ എരിശ്ശേരി വയ്ക്കുന്നതിനാണ്. മത്തങ്ങ ഉണ്ട്. ഇതാണ്ട് എല്ലാ ഐറ്റങ്ങളും മേടിച്ച് വെച്ചാക്കണം. എല്ലാ മത്സരങ്ങളും എടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി വെക്കാം. തോരനുള്ളതും അവിയലിനുള്ളതും പച്ചടി കിച്ചടി അത് ഇതെല്ലാം റെഡിയാക്കി വെക്കാം. അപ്പോഴത്തേക്ക് എൻ്റെ പണി തുടങ്ങട്ടെ. ലോല വെളിയിലുണ്ട്. ലോല ഇങ്ങനെ ഇവിടെയൊക്കെ നടക്കുകയാണ്. എന്തുവാണ് ഇവിടുത്തെ വിശേഷമെന്ന് നോക്കി നടക്കുകയാണ്. പീണ്ടി മേടിച്ചിട്ടുണ്ട്, പീണ്ടി തോരൻ വയ്ക്കാം. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഇനി ഇതെല്ലാം വെച്ച് കഴിയുമ്പോൾ കാണിക്കാം. ഇടയ്ക്കൊക്കെ കുറേശ്ശെ ഒന്ന് കാണിക്കുന്നതായിരിക്കും. അവിയലിൻ്റെതാണ്. അവിയലിനെല്ലാം കൂടെ ചേന സഹിതം എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. സോൾട്ടും മഞ്ഞൾപ്പൊടി ലേശം ഓയിലൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ഒരു മയം കിട്ടുന്നതിന് വേണ്ടി, വെജിറ്റബിൾസിനൊക്കെ ഒരു മയം കിട്ടുന്നതിന് വേണ്ടിയാണ്. ഇനി നമുക്കിത് ഇല വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. വാഴ ഇലയിൽ ഉള്ളിയും കൂടെ മുറിച്ചിട്ട് കൊടുക്കുകയാണ്. വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു അര കപ്പ് വെള്ളം. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഇലയുടെ ഒരു മണവും ഒരു സ്വാദും എല്ലാം കൂടെ നമുക്കിത് കിട്ടും. ഫ്ലെയിം ഞാൻ വളരെ കൂട്ടിയല്ല, ഒരു മീഡിയം ലെവലിലാണ് ഫ്ലെയിം ഇട്ടിരിക്കുന്നത്. ഇതിനെ അതിൻ്റെ കൂട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചിക്കാം.
ഇനി അടുത്ത സാമ്പാറിനുള്ള എല്ലാം ആയിട്ട് അടിയിൽ ഞാൻ പരിപ്പ് ഇട്ടിട്ടുണ്ട്, കറിവേപ്പില. ഞാൻ അവിടെ മത്തങ്ങ അരിശ്ശേരി വയ്ക്കുന്നതിന് വേണ്ടി വൻപയറില്ലേ, വൻപയർ 2-3 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർന്ന് വന്നതാണ്. അതൊന്ന് ആദ്യം വേവിച്ചെടുക്കാം. സോൾട്ട് കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ലേശം സോൾട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 1 കപ്പ് വെള്ളം വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരു 1.5 കപ്പ് ഒഴിച്ചു കൊടുക്കാം. കാരണം വെച്ചാൽ ഈ പയറിന് കുറച്ച് വേവുണ്ട്. ഓക്കെ, നമ്മൾ സാമ്പാർ ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അവിയൽ റെഡിയായി വന്നിട്ടുണ്ട്. അവിയൽ ഞാൻ ഇവിടെ ഇങ്ങനെ അടച്ചു വെച്ചേക്കുന്നുണ്ട്. അവിയൽ റെഡിയായി അടച്ചു വെച്ചേക്കണം. ഇനി നമുക്ക് കടുക് താളിച്ചിട്ടാൽ മാത്രം മതി. അതിൻ്റെ ടൈറ്റ് കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ട് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ വെളുത്തുള്ളിയും തേങ്ങയും പച്ചമുളകും ഉള്ളിയും കൂടെ ഇട്ടിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. പയർ വെന്തിട്ടുണ്ടോ നോക്കാം. ആ, കുഴപ്പമില്ല, വെന്ത് വന്നു. ഇനി ഇതിലേക്ക് നമുക്ക് മത്തങ്ങ ഇട്ട് കൊടുക്കാം. മത്തങ്ങയും കറിവേപ്പിലയും ലേശം ഉള്ളിയും കൂടെ ഇട്ടിട്ടുണ്ട്. കുറച്ച് സോൾട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓണാക്കി. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ച് ഒരു വിസിൽ മതി. മത്തങ്ങ പെട്ടെന്ന് വെന്ത് വരുമല്ലോ. മത്തങ്ങ റെഡിയായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിൽ കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. നോക്കാം, മത്തങ്ങ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തേങ്ങയുടെ പച്ച മണമൊക്കെ ഒന്ന് പോട്ടെ. ഞാൻ വെണ്ടയ്ക്കയും മുരിങ്ങയ്ക്കയും കൂടെ ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കുകയാണ്. കാരണം നമുക്ക് സാമ്പാറിന് ഉള്ളതാണ്. സാമ്പാറിനൂടെ ഇട്ടാൽ എല്ലാം കുഴഞ്ഞു പോകും. അതുകൊണ്ടാണ്. ടേസ്റ്റ് കൊണ്ടുനോക്കാം. കുറച്ചുകൂടെ ഉപ്പ് വേണം. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുക്കും. ഇനി ഇതിൽ ലാസ്റ്റിൽ നമ്മൾ ഒരു ലേശം ശർക്കര പൊടിയൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പക്ഷേ അങ്ങനെ നമ്മളെ ഓണ വിഭവങ്ങളൊക്കെ റെഡിയായിട്ടുണ്ട്. ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. നമസ്തേ എന്ന് പറഞ്ഞ് നമ്മളെ കടലപ്പായസം, ഇത് പുളിശ്ശേരി, പരിപ്പ്, സാമ്പാർ, ക്യാബേജ് തോരൻ, ഇത് പീണ്ടി തോരൻ, ഇത് നമ്മളെ ചിപ്സ്, അത് ഞാൻ ഇവിടെ ഉണ്ടാക്കി തന്നെയാണ് കേട്ടോ. ഇത് വെള്ളരി പച്ചടി, ഇത് ബീട്രൂട്ട് പച്ചടി, മത്തങ്ങ പയറും കൂടെ ഇട്ട് വെച്ച എലിശ്ശേരി, ഇത് ചക്കര വരട്ടി, ഇവിടെ ഉണ്ടാക്കിയെടുത്തതാണ്. ഇത് കടുവ് മാങ്ങ, ഇത് ഇഞ്ചിക്കറി, നാരങ്ങാക്കറി, ഇത് നമ്മുടെ അവിയൽ. ഇത്രയും വിഭവങ്ങളാണ് ഈ വർഷത്തെ ഓണ സദ്യ. നാലിലയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നമ്മൾ 5 പേരുണ്ട്. പക്ഷേ ഒരാൾ വൈകിട്ടേ എത്തത്തുള്ളൂ. അതുകൊണ്ട് ഒരില ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. പ്രണവിൻ്റെ ഇല ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. പ്രണവ് ജോലിക്ക് പോയാക്കിയാണ്, വൈകിട്ടാകും. അപ്പോഴും പ്രണവ് വന്നിട്ട് പ്രണവിന് അപ്പോഴും കൊടുക്കാം ഇലയിൽ. ഗാർഡനെ കണ്ട, ഗാർഡന് ശരിക്കും പണിയുണ്ട്. ഗാർഡനിൽ താമരയിൽ താമര പൂവൊന്നും വന്നിട്ടില്ല, ഇലകളേ ഉള്ളൂ. അങ്ങനെ അമ്മ ഓണസദ്യ ഉണ്ണയാണ്. അമ്മ കുറേ നാളായി നമ്മളെ കൂടെ ഓണസദ്യ കഴിച്ചിട്ട്. അപ്പോൾ ഈ പ്രാവശ്യം അമ്മ ഇവിടെ ഉണ്ടായിരുന്നു. ഹലോ അമ്മ. അമ്മ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചിട്ടൊന്ന് അഭിപ്രായം പറയുന്നതായിട്ട്. ലോല വെളിയിൽ നിന്ന് നോക്കിയാണ് ഇവിടെ എന്തോ എന്ന് നോക്കിയ ലോല വെളിയിൽ നിന്ന്. ഓക്കെ. അങ്ങനെ 2025 തിരുവോണം കഴിഞ്ഞിരിക്കുകയാണ്. ചേട്ടൻ്റെ ഇലയിലെല്ലാം ചേട്ടൻ ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
സൂപ്പർ.
ആ അയ്യോ, അങ്ങനെ
ഇനി എൻ്റെ
തീർന്നല്ലേ?
ആജൂട്ടൻ്റെ അതാണ്ട് ഇതാണ് കാണാം. ആജൂട്ടൻ്റെ ഇല ഇരിക്കുന്നത്. ഇനിയും ഫിനിഷ് ചെയ്യാൻ ഇഷ്ടം പോലെ സാധനങ്ങൾ ഇരിക്കുന്നു. അച്ചാമ്മ കൊള്ളായിരുന്ന അമ്മ?
നമ്മുടെ കൊള്ളാം കൊള്ളാം കൊള്ളാം.
എല്ലാം ടേസ്റ്റ് ഉണ്ടായിരുന്ന? ആ
പിന്നെ വയറ് നിറഞ്ഞു പോയോണ്ടാണ് ഇതൊന്നും എടുക്കാൻ ഞാൻ.
ഓ, അച്ചാമ്മ വയറ് നിറഞ്ഞു പോയി. എൻ്റെ ഇല കാണിക്കാം. എൻ്റെ ഇലയിലും എല്ലാം ഞാൻ ഫിനിഷ് ചെയ്തു.